അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം. മജീദേ, ഇരിക്കേ.
ആ സാറേ, നിങ്ങളിപ്പോൾ എത്തിയിട്ടുണ്ടാവുള്ളൂ അല്ലേ?
ആ.
ഞാൻ അങ്ങാടിന്നേ നമ്മളെ മുജീബിനെ കണ്ടപ്പോൾ നിങ്ങൾ എന്നെ എന്താ ചോദിച്ചീന്ന് പറഞ്ഞു.
ആ.
എ- എന്തേപ്പത്?
ആ, അത് കാര്യമായിട്ടൊന്നുമില്ല. പിന്നെ എനക്കറിയാലോ, ഇപ്പത്തെ നമ്മുടെ നാട്ടിലത്തെ കാര്യങ്ങളൊക്കെ അറിയാലോ, കണ്ടീഷനൊക്കെ വളരെ മോശമാണ്.
ഉം.
ഇപ്പൊ നമ്മൾ സി ഐ സാർ ഇപ്പൊ പുതിയ ആളാ, ആള് കുറച്ച് സ്ട്രിക്റ്റാ.
ആഹാ.
അപ്പൊ എന്താ അറിയാ, ഞാൻ പിന്നെ പറഞ്ഞെന്താ വെച്ചാൽ നിന്റെ അനിയൻ റമീസ്, റമീസിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം നല്ലതാണ്.
ഉം.
അപ്പൊ ആ കാര്യങ്ങളൊക്കെ പറയാനാണ് ഞാൻ കാണണമെന്ന് പറഞ്ഞത്, മനസ്സിലായില്ലേ? ഒന്ന് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത് നല്ലതാണ്. കാരണം അവന്റെ കൂട്ടുകെട്ട് അത്ര ശരിയല്ല, അത് ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കാണണമെന്ന് പറഞ്ഞത്.
ആ, അങ്ങനെ ഉണ്ടല്ലേ. ആയിക്കോട്ടെ, ഞാനൊന്ന് പറഞ്ഞേ മനസ്സിലാക്കി കൊടുത്തോളാം. പത്തെ കുട്ടികളെ കഥ അങ്ങനെ തന്നെയാണ്, ഓരോരോ കൂട്ടുകെട്ടും. ആയിക്കോട്ടെ, ഞാനേ ഓനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോളാം. ഒന്ന് ശ്രദ്ധിക്കാൻ പറയും അവനോട്.
നല്ല കാര്യമാണ്.
ആ, നിങ്ങളിപ്പോൾ പറഞ്ഞേതായാലും നന്നായി. ഇപ്പം നിങ്ങളിപ്പോൾ നമ്മളെ നാട്ടുകാരെന്നുള്ള നിൽക്കാനുള്ള നിങ്ങൾ പറഞ്ഞു തരണ്ടല്ലോ.
അല്ല, അതെ അതെ അതെ, അതുകൊണ്ടാണ് ഞാൻ വിളിപ്പിച്ചത്.
ആയിക്കോട്ടെ.
ആ മജീദേ, നിങ്ങളൊക്കെ എനിക്കറിയാലോ, നിങ്ങൾ നിങ്ങളെ അനിയൻ റമീസിനെയൊക്കെ അറിയുന്നതുകൊണ്ടാണ് പറഞ്ഞത്. എന്താ പറയുക, അവനത്ര മോശപ്പെട്ട ഒരാളെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ അവന്റെ കൂടെയൊക്കെ ഉള്ള ആളുകളുണ്ടല്ലോ, അവരത്ര ശരിയല്ല. അപ്പൊ അവരെ അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകമായിട്ട് പറയാൻ കാരണം, അതൊന്ന് ശ്രദ്ധിക്കണം നല്ലതാ. ഇല്ലെങ്കിൽ അത് ഭാവിയിലേക്ക് നിങ്ങൾക്ക് അത് ബുദ്ധിമുട്ടാവും. മനസ്സിലായില്ലേ?
ആ, മനസ്സിലായി.
അതുകൊണ്ടാണ് ഞാൻ എടുത്ത കാര്യങ്ങളൊക്കെ ഒന്ന് അവതരിപ്പിച്ചത്, അതുകൊണ്ടാണ്.
എന്നാ ശരി, ഞാൻ പോട്ടെ സാറേ.
എന്നാ അങ്ങനെ ആയിക്കോട്ടെ.